എല്ലാവർക്കും Deepthas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ recipe നല്ല spicy ആയിട്ടുള്ളൊരു egg pepper റോസ്റ്റാണ്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു egg pepper roast നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, അതുപോലെ പൊറോട്ടയുടെയും ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനും നല്ല കോമ്പിനേഷനാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള 6 കോഴിമുട്ട ഞാനിവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതോടൊപ്പം തന്നെ 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലിപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ എല്ലാ വശത്തേക്കും ആക്കി കൊടുക്കാം. ഞാൻ കോഴിമുട്ടയെല്ലാം നടു കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കോഴിമുട്ടയും ഇതുപോലെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം നമുക്ക് ഒരു സൈഡൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞാൽ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തീ ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇതിൽ മുളക് പൊടിയൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടോ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു പാൻ ഞാനൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 4 മീഡിയം സൈസിലുള്ള സബോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർക്കാം. ഇത് ഏകദേശം ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറം വരുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 3/4 ടേബിൾ സ്പൂൺ തന്നെ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറുന്നവരെ 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചത്, പിന്നെ 1/2 ടീസ്പൂണ് ഗരം മസാല പൗഡർ, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂണ് കാശ്മീരി റെഡ് ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. കൂടുതലായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയുടെ ഫ്ലേവറാണ്. അപ്പോൾ എരിവ് കുറച്ച് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ മുളക് പൊടി ഒന്നും ചേർക്കണ്ട, കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടണം. 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് 3 മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. അപ്പോൾ ഇതും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 3-4 മിനിറ്റ് വഴറ്റുമ്പോഴേക്കും തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം.
സബോള വഴറ്റുന്ന സമയത്ത് മാത്രമേ നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ എരിവൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 4 മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. 3 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ട് കറക്റ്റ് ഒരു പാകത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ഉടച്ചൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഫ്ലേവർ പോരാൻ തോന്നുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് ഗരം മസാലപ്പൊടി വേണമെങ്കിൽ ഇതിലേക്ക് ചേർക്കാം. ഇപ്പം മല്ലിയില ചേർത്തപ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാലയും മുട്ടയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അധികം കുത്തിയിളക്കരുത്. ഇതുപോലെ സാവധാനത്തിൽ നമ്മൾ എല്ലാ വശത്തും ഒരുപോലെ മസാലയിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. കുരുമുളകിൻ്റെ എരിവാണ് കൂടുതലായിട്ട് ഈ ഒരു ഗ്രേവിയിലേക്ക് വേണ്ടത്. അതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് പച്ചമുളക് ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. മുട്ടയിൽ ആ ഒരു മസാലയുടെ മണമൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എഗ്ഗ് പെപ്പർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു recipe എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.